സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനങ്ങൾ. നമ്മുടെ ശാരീരിക രോഗങ്ങളെപ്പറ്റി നാം ബോധ്യമുള്ളവരാണ്. നാം ഓരോരുത്തരും ശരീരത്തിൻ്റെ ആരോഗ്യത്തിനായി വളരെ ഗൗരവത്തോടെ ചിന്തിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നവരാണ്. മനുഷ്യൻ്റെ അത്തരത്തിലുള്ള ആവശ്യങ്ങളെ തിരിച്ചറിഞ്ഞ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ കുമിളുകൾ പോലെ മുളച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. നമ്മുടെ ശാരീരിക രോഗങ്ങളെ നാം തിരിച്ചറിയുന്നത് പോലെ തന്നെ മനുഷ്യൻ്റെ ആത്മീക രോഗങ്ങളെക്കുറിച്ചും ബോധ്യം ഉള്ളവരായിരിക്കേണ്ടവരാണ്. എന്നാൽ ചിലർക്ക് അവരുടെ ആത്മാവിനെ ബാധിച്ചിരിക്കുന്ന രോഗങ്ങളെ അവർ പലപ്പോഴും തിരിച്ചറിയാറില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ പട്ടികയിൽ പ്രബലമായ ഒന്നാണ് അഹന്ത അഥവാ പ്രൈഡ്. ആത്മാഭിമാനം, സെൽഫ് റെസ്പെക്റ്റ് ഏതൊരാൾക്കും വേണ്ടതാണ്. ജീവിത വിജയത്തിന് അത് അനിവാര്യമാണ്. സ്വന്തം ജീവിതത്തിലെ നേട്ടങ്ങളെയും കഴിവുകളെയും പറ്റിയുള്ള ബോധ്യങ്ങൾ ആത്മാഭിമാനത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളിൽ ഒന്നാണ്. എന്നാൽ ഇത് അതിരുകടന്നാൽ അഹന്ത എന്ന അപകടകരമായ സ്വഭാവത്തിനുടമയാകും. ഇങ്ങനെയുള്ളവർക്ക് മറ്റുള്ളവരുടെ കഴിവുകളെയോ നന്മകളെയോ അംഗീകരിക്കുവാൻ പ്രയാസമാണ്. ഇത്തരക്കാർ സ്വയത്തെ ഉയർത്തുവാൻ എവിടെ അവസരം കിട്ടിയാലും അത് പാഴാക്കിയില്ല. ഇങ്ങനെയുള്ളവരുടെ ചില നല്ല ഗുണസ്വഭാവങ്ങൾ പോലും മറ്റുള്ളവരുടെ മുൻപിൽ പരിഹാസ്യമായി തീർന്നെന്നിരിക്കാം. ഇത്തരക്കാരുടെ സംസാരത്തിൽ ഞാൻ എന്ന പദം ഉയർന്നു നിൽക്കും. എന്നാൽ ഇത് ദൈവം വളരെ വെറുക്കുന്ന ഒരു സ്വഭാവമാണ്. റോമാലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയൊൻപതിൽ പാപങ്ങളുടെ വലിയൊരു പട്ടിക അവിടെ പറയുന്നുണ്ട്. അതിൽ ആത്മപ്രശംസക്കാർ എന്ന ഒരു പാപത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ആ പാപത്തിൻ്റെ ശിക്ഷയായി മരണം അഥവാ നിത്യനാശത്തെക്കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. സദൃശവാക്യം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ട് വാക്യങ്ങൾ നാം ഇങ്ങനെ വായിക്കുന്നു. നാളത്തെ ദിവസം ചൊല്ലി പ്രശംസിക്കരുത്, ഒരു ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കും എന്ന് അറിയുന്നില്ലല്ലോ.
നിന്റെ വായല്ല മറ്റൊരുത്തൻ, നിന്റെ അധരമല്ല വേറൊരുത്തൻ നിന്നെ സ്തുതിക്കട്ടെ. സ്നേഹിതരെ, നമുക്കെന്തെങ്കിലും നേടുവാനോ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും സേവനങ്ങൾ നൽകുവാനോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ദാനവും ദൈവം നമുക്ക് നൽകിയ അവസരവുമാണെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടും ചെയ്യേണ്ടതുപോലും ചെയ്യാത്ത അപ്രയോജനദാസൻ എന്ന് ദൈവവചനത്തിൽ പറയുന്നത് പോലെ നമ്മെ തന്നെ വിനയപ്പെടുത്തി ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.